ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, Muhuoortham, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, stadium building, room number 18, Kollam 1.
നമസ്കാരം. ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് കന്നി ലഗ്നത്തിൽ ജനിക്കുന്നവരെ കുറിച്ചാണ്. കന്നി ലഗ്നത്തിൻ്റെ പ്രത്യേകത, ഒരു സ്ത്രീരാശി ലഗ്നമാണ്, ഉഭയരാശിയാണ്, ഡ്യുവൽറ്റി ഉള്ള ഒരു രാശിയാണ്. അതേപോലെ ബുധന്റെ രാശിയാണ്. ബുധന്റെ എല്ലാ കലാവൈഭവങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു രാശിയാണ്. അവിടെ ശുക്രൻ നീചനാകുന്നു എങ്കിലും ശുക്രന്റെ ദോഷം അവിടെ നമുക്ക് വലുതായിട്ട് ചിന്തിക്കേണ്ടതില്ല. ശുക്രന്റെ കാരകത്വവും കൂടി കണക്ട് ചെയ്ത് കൂടി തന്നെ വരുന്ന ഒരു രാശിയാണ്. ലഗ്നാധിപൻ തന്നെ ലഗ്നത്തിൽ ഉച്ചനാകുന്നു. ആ രാശി കന്നിരാശി ബുധന് ഉച്ചരാശി കൂടിയാണ്. മറ്റൊരു രാശിയിൽ ഉച്ചനാകാത്ത ഒരു ഗ്രഹവും കൂടിയാണ് ആ രാശി. കന്നി ലഗ്നം എന്ന് പറഞ്ഞാൽ കന്നി രാശി തന്നെയാണ് ലഗ്നത്തിന്റെ ആധിപൻ. ആ രാശിയിൽ തന്നെയാണ് മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും വരുന്ന ഏകരാശിയാണ്, ഏകഗ്രഹമാണ് ബുധൻ. അതേപോലെ തന്നെ കർമാധിപനും പത്താം ഭാവാധിപനും ബുധൻ തന്നെയാണ് കന്നി ലഗ്നക്കാർക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതേപോലെ രണ്ടാം ഭാവാധിപൻ കൂടി, 2ഉം 9ഉം ഭാഗ്യാധിപനും കൂടിയായ ശുക്രൻ നീചനാകുന്നു എങ്കിലും നീചത്വത്തിന്റെ ദോഷം ചില ചില കാര്യങ്ങളെ കണക്ട് ചെയ്ത് കാരകത്വത്തിന് മാത്രമേ ദോഷം വരത്തുള്ളൂ. ഒരു ഗ്രഹം നീചനായി കഴിഞ്ഞാൽ സർവത്ര ദോഷമാണ് എന്ന് പറയാൻ പറ്റൂല. ഏതെങ്കിലും ഒരു കാരകത്വത്തിന്റെ ദോഷം മാത്രമേ വരത്തുള്ളൂ. ഏറ്റവും അറിവിൻ്റെ, വിദ്യയുടെ, വരകളുടെ, കണക്കിൻ്റെ, ബുദ്ധിയുടെ, യുക്തിയുടെ, പിന്നെ എല്ലാത്തിൻ്റെയും ഒരു തിങ്കിങ്, പ്ലാനിങ്, ഇതിൻ്റെയൊക്കെ ദൗത്യത്തിൻ്റെയൊക്കെ കാരകത്വം, മെസ്സഞ്ചർ പ്ലാനറ്റ് എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇവിടെയും അങ്ങനെ ഒരു ബന്ധമുള്ള ഒരു ഗ്രഹം, ഒരു രാശി കൂടിയാണ് കന്നിരാശി. 2ഉം 9ഉം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രനെ ഏറ്റവും ഇവർക്ക് ശ്രേഷ്ഠമുള്ളവരായിരിക്കും. സമ്പത്ത് വന്നും പോയുമൊക്കെ നല്ല രീതിയിൽ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ 3ഉം 8ഉം ഭാവാധിപത്യമുള്ള ചൊവ്വയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു അഷ്ടമാധിപത്യമുള്ള ചൊവ്വയാണ്. അപ്പം ചൊവ്വയെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും കന്നി ലഗ്നക്കാർക്ക്. കാരണം എന്തെങ്കിലും നാലാം ഭാവത്തിൽ ഗോചരത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ചെറിയ പരിക്ക്, മുറിവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നേക്കാം. ഒന്നും ഫസ്റ്റായിട്ട് വരണം എന്നില്ല, തന്നേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ 4ഉം 7ഉം ഭാവാധിപത്യം വ്യാഴത്തിനുണ്ട്. 4ഉം 7ഉം കേന്ദ്രങ്ങളുടെ ഭാവമാണ്. കേന്ദ്രഭാവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറയാൻ പറ്റൂല.
കേന്ദ്രത്തിൻ്റെ ആധിപത്യമുള്ള രണ്ട് ഗ്രഹങ്ങളിൽ രണ്ട് ഭാവത്തിൽ ഏതെങ്കിലും ഒരു ഭാവത്തിൻ്റെ ഗുണം ലഭിക്കും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ 5ഉം 6ഉം ഭാവാധിപത്യം ശനിക്ക് ഉള്ളതാണ് ഈ ലഗ്നക്കാർക്ക്. 5 ക്രിയേറ്റിവിറ്റിയുടെ ഭാവമാണ്. എന്തെങ്കിലും ബുദ്ധിപൂർവം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ഭാവത്തിൻ്റെ ആധിപത്യവും കൂടി ശനിക്കുണ്ട്. അതേപോലെ ഉപജയരാശിയുടെ ആധിപത്യം കൂടി ഉള്ള ശനിയാണ് 6 എന്ന് പറയുമ്പം അത് സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾക്ക് ബന്ധം വരും എന്നുള്ളത് കൂടാതെ ആറാം ഭാവത്തിന് രോഗമെന്നും പറയുന്നുണ്ട്. അതിൻ്റെ രോഗത്തിൻ്റെ കാരകൻ കൂടിയാണ് ശനി. രോഗത്തിന് കാരകത്വമുണ്ട്. ശനിയുടെ ദശാകാലമൊക്കെ വരികയാണെങ്കിൽ ബുധദശക്കാർക്ക് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള രോഗത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു ലഗ്നത്തിൻ്റെ ശനിയെ കൊണ്ട് പറയാനുള്ളത്. പിന്നെ 11-ാം ഭാവാധിപത്യമുള്ള ചന്ദ്രൻ വളരെ ശ്രേഷ്ഠമായ ഒരു ഗ്രഹമായിരിക്കും ഈ ഒരു ലഗ്നക്കാർക്ക്. പിന്നെ അതുപോലെ തന്നെ 12-ാം ഭാവാധിപനായ സൂര്യൻ കണ്ണിന് കാഴ്ചക്കുറവോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം അസ്ഥി സംബന്ധമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു വൈകല്യം വന്നേക്കാം. അല്ലാതെ മറ്റ് ഘടകങ്ങൾക്കെല്ലാം അനുകൂലമായിരിക്കും. ദൂരദേശത്ത് വിദേശത്ത് പോയി പഠിക്കാനും ഒക്കെ യോഗമുള്ളവരായിരിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. 10-ാം ഭാവത്തിൻ്റെ ആധിപത്യം കന്നി ലഗ്നത്തിന് വരുന്നതുകൊണ്ട് പരദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള യോഗമുള്ളവരായിരിക്കാം. പിന്നെ അതേപോലെ ഏറ്റവും നല്ല ബുദ്ധി, അറിവ്, ജ്ഞാനം, ശാസ്ത്രജ്ഞാനം, ശാസ്ത്രത്തിൻ്റെ കഴിവുകൾ ഇതൊക്കെ തെളിയിക്കാൻ പറ്റുന്ന ഉച്ചനാകുന്ന രാശിയാണ് ബുധൻ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഹോരാധിപൻ ഈ കന്നിരാശിയെക്കുറിച്ച് ഒരു വിവരണം തന്നിരിക്കുന്നത് പോലും അങ്ങനെ തന്നെ വ്രീളാമന്ദര ചാരുവീക്ഷണഗതി എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്ത്രീണ ഭാവത്തിലുള്ള നോട്ടം എന്നുള്ള ചിന്തയല്ല, എന്നാൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി അവരുടെ നോട്ടം ഒരു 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 വീക്ഷണത്തോടു കൂടിയുള്ള നോട്ടമായിരിക്കും. ചാരു വീക്ഷണഗതി അങ്ങനെയുള്ള ഒരു വീക്ഷണമുള്ളവരായിരിക്കും. സ്രസ്താംസ ഭാഗു സുഖി, ഭാഗു എന്ന് പറഞ്ഞാൽ കൈകൾ കൊണ്ട് ജോലി, കൈകൾ കൊണ്ട് ജോലി ചെയ്യുന്ന ആർട്ട് വർക്കുകൾ, കഴിവുകൾ എല്ലാം പടം വരയ്ക്കാനോ എഴുതാനോ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒറേറ്ററായിട്ട് വരാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വളരെ ശ്രേഷ്ഠരായിരിക്കും. അതേപോലെ തന്നെ പിന്നെ ഏതെങ്കിലും കലാകാര ബന്ധം വരാനോ അതിൽ സ്പോർട്സ് മേഖലയുമായിട്ട് ബന്ധപ്പെടാനോ കളരി മേഖലയുമായിട്ട് ബന്ധം വരാനോ, അതും ഓരോ ഗ്രഹങ്ങളുടെ ബന്ധം വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് പറയാം.
ബാഹുയോദ്ധ എന്നൊക്കെ പറഞ്ഞ് ബുധന് ബാഹുവിനെ കൊണ്ട്, കൈകളെ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ വളരെ നല്ല കലാകാരന്മാർ, ഇപ്പം സ്റ്റേജ് പെർഫോമേഴ്സ് ആയിരിക്കാം. കാരണം ശുക്രൻ അവിടെ ഒരു ഉച്ചാവകാശം അല്ലെങ്കിൽ നീചാവകാശമായാലും വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാശിയാകാം. പിന്നെ ഈ പറഞ്ഞ കണക്ക് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന പല കലകളുമുണ്ടല്ലോ. വാക്കുകൾ കൊണ്ട് തന്നെ മിമിക്രി, അതേപോലെ ഡബ്ബിങ്, അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ഇവിടെ ഉള്ളവരായിരിക്കാം. അസ്ത്രസാംസബാഹു സുഖിമാനായിരിക്കും. സുഖിക്കാൻ എന്ന് വെച്ചാൽ ബുധൻ എന്ന് പറയുന്ന പിന്നെ രാജകുമാരനാണ്. അപ്പൊ സുഖസ്ഥാനം, സുഖത്തിന്റെ കാരകത്വം ശുക്രനുണ്ട്. അപ്പൊ ശുക്രനും രണ്ടാം ഭാവാധിപത്യവും ഭാഗ്യസ്ഥാനാധിപത്യവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സുഖവും അനുഭവിക്കാൻ കഴിവുള്ളവനായിരിക്കും. ശ്ലക്ഷ്ണ ഖപ പ്രകൃതി ഉള്ളവൻ, സത്യരഥ, കലാസു നിപുണ. ഞാൻ പറഞ്ഞല്ലോ കലാനിപുണത എല്ലാം ഉള്ള ഒരു ബന്ധമുള്ളവരായിരിക്കും. ബുധൻ എന്ന് പറയുന്നത് ഒരു കലാകാര ബന്ധം ഉള്ള ആ വ്യക്തിത്വം ഉള്ള ആൾക്കാരായിരിക്കും. പിന്നെ ശാസ്ത്രാർത്ഥ വിദ്യാർമിക, വിദ്യാർമിക എന്ന് വെച്ചാൽ ധാർമ്മികതയും ശാസ്ത്രത്തിനെ അറിയുന്നവനും വിദ്യ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനുമായിരിക്കും. മേധാവി സുരതപ്രിയ, മേധാവിത്വമുള്ളവനും സുരതപ്രിയ എന്ന് വെച്ചാൽ എന്താണ്, ബുധന്റെ ഒരു ക്ലീബത്വമാണ് അവിടെ പറഞ്ഞത്. അത് നമുക്ക് മിഥുനൻ രാശിയിലും പറഞ്ഞിട്ടുണ്ട് ആ ഒരു ക്ലീബത്വത്തിന്റെ ബന്ധം. അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെ ഒരു മോശമായി വ്യാഖ്യാനിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. പിന്നെ പരഗ്രഹൈ പറഞ്ഞിട്ടുണ്ട്. പരഗ്രഹൈ എന്ന് പറഞ്ഞിരിക്കുന്നതിനൊരു കാരണം എന്ന് വെച്ചാൽ ഈ വിദേശ ബന്ധം, ദേശം വിട്ട് ജോലി ചെയ്യാനുള്ളൊരു യോഗം. അങ്ങനെ വരുമ്പം ഇവിടെയുള്ള ജോലി കൂടാതെ ഇവിടെ ഒരു വീടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് പരദേശത്ത് പോയി താമസിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോൾ അവിടെയുള്ളൊരു വീട്, അതിനൊരു സാധ്യതയാണ് പരഗ്രഹൈ. വിത്തേശ്ച സംയോജിത, വിത്തമുള്ള ആളായിരിക്കും, ധനമുണ്ടാക്കുന്ന ആളായിരിക്കും. കാരണം രണ്ടാം ഭാവാധിപൻ ശുക്രനാണ്, വളരെ ഭാഗ്യസ്ഥാനത്തിന്റെ ആധിപത്യവും കൂടെ ഉള്ള ആളായിരിക്കും. അപ്പൊ ഒന്നിൽ കൂടുതൽ വീടുകളോ അതേപോലെ വിത്തമും ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. പിന്നെ കന്യാപ്രജ, കന്യായാം പരദേശക, കന്യായാം പരദേശക, കന്നി ലഗ്നക്കാർക്ക് പരദേശ ബന്ധമുണ്ടായിരിക്കും. കാരണം എന്താണ്? ബുധനാണ്. ബുധൻ പക്ഷിഗ്രഹമാണ്. കർമാധിപൻ ബുധനാണ്. കർമ്മം പക്ഷിഗ്രഹത്തിന് വിദേശ കർമ്മത്തിനുള്ള യോഗമുണ്ട്. കന്യായാം പരദേശക, പ്രിയവച, നല്ല വാക്കുകൾ പറയുന്നവനായിരിക്കും. രണ്ടാം ഭാവത്തിന്റെ അധിപനാണെങ്കിൽ ശുക്രനാണ്, ഭയങ്കര സോഫ്റ്റ്നെസ്സും സോപ്പിങ്ങിൻ്റെയും ആളായിരിക്കും. അപ്പൊ ആ രണ്ടാം ഭാവം കൊണ്ടാണ് വാക്ക് പറയേണ്ടത്. ബുധനും ശുക്രനും കൂടി ബന്ധം വരുമ്പോൾ വളരെ നല്ല പ്രിയപ്പെട്ട വചനങ്ങൾ പറയുന്നവർ ആയിരിക്കും. കന്യാപ്രജോ അൽപാത്മജ, കന്യാപ്രജ സ്ത്രീ സന്താനങ്ങളായിരിക്കും, അല്പാത്മജന്മാരായിരിക്കുമെന്ന് പറയപ്പെടുന്ന ഇടവൻ രാശി, ചിങ്ങൻ രാശി, കന്നിരാശി ലഗ്നമായിട്ട് ജനിക്കുന്നവർക്ക് പറയപ്പെടുന്നു. പക്ഷെ അതിനകത്തൊരു റിയാലിറ്റി വരണമെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിൻ്റെയും കൂടി കണക്ഷൻ വരണം. ഇങ്ങനെ ഇരിക്കുന്നവർക്കെല്ലാം കന്യാപ്രജകളായിരിക്കണം എന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഹോരാധിപൻ പറഞ്ഞതിനകത്തൊരു കാരണമുണ്ടായിരിക്കും. ഇപ്പം നമുക്ക് വിലയിരുത്താൻ അത് പറ്റുന്നില്ലാത്തതിന് ഒരു കാരണം, പണ്ട് കാലഘട്ടത്തിൽ 10ഉം 12ഉം 15ഉം മക്കളെ പ്രസവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതേസമയം ഒന്നോ രണ്ടോ കുട്ടികളെ പ്രസവിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു അല്പാത്മജൻ എന്നൊക്കെ പറയുന്നതിനെ വിലയിരുത്താൻ പറ്റത്തില്ല. പക്ഷെ 10 മക്കളെ പ്രസവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ 8 മക്കള്, 8 പേര് പെൺകുട്ടികളും 2 പേര് ആൺകുട്ടികളും അങ്ങനെ പറയുമ്പോൾ അത് ശരിയായിരിക്കാം, അതായിരിക്കാം അതിൻ്റെ ഒരു കണക്ക്. പക്ഷെ ഇപ്പോഴത്തെ കണക്കത് ലിങ്ക് ആകുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു പ്രോബ്ലം. ഓക്കെ, അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഹോരാധിപൻ കന്നിലഗ്നത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കന്നിലഗ്നത്തിൻ്റെ വിശേഷണം എന്ന് പറയുന്നത് വളരെ സമർത്ഥരായിരിക്കും, ബുദ്ധിമാന്മാരായിരിക്കും, കലാകാരന്മാരായിരിക്കും. അക്ഷരത്തിനോ എഴുത്തുകുത്തുകൾക്കോ വാക്കുകൊണ്ടോ ഒക്കെ കഴിവ് തെളിയിക്കാൻ പറ്റിയവരായിരിക്കും. കലാബന്ധം എല്ലാ കലകളിലും ശ്രേഷ്ഠരായിരിക്കും. തൗര്യത്രികം, വാദ്യം, നൃത്തം, പാട്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങളുള്ളായിരിക്കും. വാക്കിൻ്റെ മേഖലയിലുള്ള കലകൾ നടത്തുന്നവരായിരിക്കും. മിമിക്രി, ഡബിങ്, അവിടെയും നമുക്ക് ഈ ബുധൻ്റെ ഒരു കാരകത്വം കൊണ്ട് നമുക്ക് ട്വിൻസിൻ്റെ കാരകത്വം, ദ്വിത്വം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ പറയാൻ പറ്റും. ഇതാണ് ഏകദേശം നമുക്ക് കന്നി ലഗ്നത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. പിന്നെ ആശ്രയിക്കുന്നത് മറ്റ് ഗ്രഹങ്ങളുടെ ബന്ധവുമൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഒരു ജാതകം ആകുമ്പോൾ അതിൻ്റെ ഫലം പറയുന്നത്. ഇത് ഏകദേശം ഒരു രൂപം മാത്രമാണ് നമുക്ക് ഈ കന്നി ലഗ്നത്തെക്കുറിച്ച് പറയാനുള്ളത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം, സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിന്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, Muhuoortham, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് 9846710702 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, stadium building, room number 18, Kollam 1.